ദേ കാണുന്നത് പതിനാറാം മൈൽ ജംഗ്ഷനാണ്. അതായത് എൻ എച്ചിൽ പതിനാറാം മൈൽ ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കുറച്ച് വരും, പത്തൊൻപത് മീറ്റർ വരുമ്പം തന്നെ ഈ റോഡിങ്ങനെ വളയുന്നിടത്ത് ഇടതുവശത്തായിട്ട് എൽ പി എസ് സ്കൂൾ കാണാം. എൽ പി എസ് സ്കൂൾ പട്ടത്തിൽ എന്ന് പറഞ്ഞ സ്കൂൾ കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന ഈ വഴി കേട്ടോ. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് എഴുപത് സെൻറ്റ് സ്ഥലമാണ്. നോക്കി പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടെക്നോ പാർക്ക് ഫേസ് ഫോറിൽ നിന്ന് വളരെ അടുത്താണ്. അതുപോലെ തന്നെ ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിൽ നിന്നും വളരെ അടുത്താണ്. Bio three sixty science park കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോഴാണ് നമുക്ക് ഈ പതിനാറാം മൈൽ ജംഗ്ഷൻ വരുന്നത്. അവിടെ ഒരു വലിയൊരു ഭാരത് പെട്രോളിയത്തിൻ്റെ വലിയൊരു പമ്പ് കാണാം. ആ പമ്പിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയാണ് കേട്ടോ. ആ റോഡാണ് ദാ ഈ വരുന്നത്. അപ്പോൾ ഈ റോഡിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിനകത്ത് ഒരു അഞ്ചേകാൽ സെൻറ്റ് തൊട്ട് മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പതിനാറാം മൈൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറി പാട്ടത്തിൽ ആ എൽ പി സ്കൂളിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. ദാ ഈ കാണുന്ന ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമുക്കിതിനകത്ത് ഒരു അഞ്ചേകാൽ സെൻറ്റ് തൊട്ട് മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് നമുക്ക് ലഭ്യമാണ്. ഇതിനകത്തൊരു മൂന്നര മീറ്റർ വീതിക്ക് വഴി ഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്താണ് നമ്മുടെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരു അഞ്ചേകാൽ സെൻറ്റ്, ആറര സെൻറ്റ്, ഏഴ് സെൻറ്റ്, എട്ട് എട്ടര സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ വേണമെങ്കിൽ നമുക്കിതിനകത്ത് വാങ്ങാൻ സാധിക്കും. മുന്നേ ഇതിനകത്ത് വീടെന്തോ ഇരുന്നതാണ്, അതെല്ലാം ഫുള്ള് ക്ലിയർ ചെയ്ത് ഇപ്പം വലുതായിട്ട് ഇങ്ങനെ ലെവൽ ചെയ്തിട്ടിരിക്കുകയാണ്. ദേ നല്ല നീറ്റായിട്ടുള്ള പക്ക കരഭൂമിയാണ്. നമുക്കത് പെർ സെൻറ്റ് നാല് ലക്ഷം രൂപ തൊട്ട് മേളിലേക്കാണ് പ്രൈസ് വരുന്നത്. ഏറ്റവും പിന്നിലേക്കുള്ള പ്രോപ്പർട്ടിയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പെർ സെൻറ്റ് നാല് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. കുറേ കൂടെ മുന്നിലേക്ക് ഈ റോഡിനോട് അടുത്ത് വരുന്ന പ്രോപ്പർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വില കൂടും. പെർ സെൻറ്റിന് ഒരു നാലര ആ റേഞ്ചിലോട്ടൊക്കെ മാറാറ് റേറ്റ് മാറുന്നുണ്ടാവും. നമുക്കിതിന് ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് ക്ലോസ് ചെയ്യാവുന്നതാണ്. ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിൽ നിന്നൊക്കെ നമുക്ക് വളരെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ ടെക്നോ പാർക്ക് ഫേസ് ഫോറിലേക്കാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിന്ന് ഈസി ആക്സസിബിൾ ആണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡിൽ ഇപ്പം വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഒരു ബുദ്ധിമുട്ട് വന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റിനകത്തുള്ള ഡ്രൈവിൽ നമുക്ക് ടെക്നോ പാർക്ക് ഫേസ് ഫോറിലേക്ക് എത്താൻ സാധിക്കും. പിന്നീട് കഴക്കൂട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഏഴ് എട്ട് കിലോമീറ്ററാണ് നമുക്ക് കഴക്കൂട്ടത്തേക്കും ഡിസ്റ്റൻസ് വരുന്നത്. അതും നമുക്കിനി ഈസിലി ആക്സസിബിൾ ആയിരിക്കും. ഈ റോഡിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഴക്കൂട്ടത്ത് എത്താം കേട്ടോ. ഇത് പ്രോ പ്രോപ്പർട്ടി ടോട്ടലായിട്ടൊരു എഴുപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിത് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൽ നിന്നും വില നല്ലതുപോലെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനും സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.